Chembaneerpoovu സീരിയലിന്റെ വരാനിരിക്കുന്ന എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ എപ്പിസോഡ് കാണാത്തവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അതിന്റെ ലിങ്ക് ഐക്കാട്ടിലും അതുപോലെ പിൻ കമന്റായിട്ടും കൊടുത്തേക്കാം കേട്ടോ. സച്ചി മുകളിലിങ്ങനെ പാട്ടൊക്കെ പാടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അങ്ങോട്ടേക്ക് ശ്രീകാന്ത് വരുന്നുണ്ട്. സച്ചിയേട്ടാ എന്ന് വിളിച്ചും കൊണ്ട്, എന്തിനാണ് ഇങ്ങോട്ട് വന്നത്? ഇനി നിനക്ക് ഇവിടെയും കൂടി വേണോ? നിന്റെ ഒന്നും മുഖം കാണണ്ട എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് പോകുന്നത്. മര്യാദയ്ക്ക് എന്റെ കൺമുമ്പിൽ പോയിക്കോ. സച്ചിയേട്ടൻ എന്താ ശത്രുവിൻ്റെ അടുത്ത് സംസാരിക്കുന്നത് പോലെ സംസാരിക്കുന്നതെന്ന് ശ്രീകാന്ത് ഇത് കേൾക്കുമ്പോൾ ചോദിക്കുന്നുണ്ട് കേട്ടോ. എടാ, ശത്രുക്കളോട് പോലും മുഖത്തോട് മുഖം നോക്കിയിട്ടാണ് സംസാരിക്കുക. പക്ഷേ നീ ദ്രോഹിയാണ്, വിശ്വാസവഞ്ചന ചെയ്തവൻ. എന്താ സച്ചിയേട്ടാ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇതിനു മാത്രം ഞാൻ എന്ത് വലിയ തെറ്റാ ചെയ്തത്? സ്നേഹിച്ച പെണ്ണിനെ ചതിക്കാതെ കല്യാണം കഴിച്ചു, അത് ഇത്രയും വലിയൊരു ദ്രോഹമാണോ? പിന്നെ പ്രേമം, നീ നാളെ പോയിട്ട് താജ്മഹൽ കെട്ടാൻ വേണ്ടി പോവല്ലേ? നാല് ദിവസം കണ്ട ആ പെണ്ണിനെ നിനക്ക് വഞ്ചിക്കാൻ വേണ്ടി പറ്റില്ല. പക്ഷേ നിന്നെ വളർത്തി വലുതാക്കിയ അച്ഛനെ വഞ്ചിക്കാല്ലേ? സച്ചിയേട്ടാ, ഞാൻ ആരെയും ദ്രോഹിക്കണമെന്ന് വിചാരിച്ചിട്ടൊന്നും ചെയ്തിട്ടില്ല. എൻ്റെ സിറ്റുവേഷൻ അങ്ങനെ പോയി ആയിപ്പോയി എന്ന് പറയുമ്പോൾ ഒന്ന് പോടാ അവിടുന്ന്. എല്ലാം ചെയ്യണതൊക്കെ ചെയ്തിട്ട് അവസാനം സിറ്റുവേഷൻ അത് ഇതെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ മുമ്പിൽ വരരുത്. അത് കേൾക്കാൻ വേണ്ടിയിട്ട് താഴെ ഒരുത്തുണ്ട്, അവനോട് പോയി പറഞ്ഞാൽ മതി. സച്ചിയേട്ടാ, അതിന് മാത്രം വലിയ തെറ്റാണോ ഞാൻ ചെയ്തത്? തെറ്റ് ചെയ്തെന്ന് കരുതിയിട്ട് അതിന് മാപ്പ് കൊടുത്തൂടെ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അറിയാതെ ചെയ്ത തെറ്റിനാണ് നമ്മൾ മാപ്പ് കൊടുക്കുക. ഇപ്പോൾ രേവതി അറിയാതെ വന്നിട്ട് നിങ്ങളുടെ കല്യാണത്തിന് ഇരയായില്ലേ? അങ്ങനെയുള്ളവർക്ക് തെറ്റിന് മാപ്പ് കൊടുക്കാം. പക്ഷേ നീ അറിഞ്ഞുകൊണ്ട് ചെയ്ത തെറ്റാണ്, നിനക്കൊന്നും ഒരിക്കലും മാപ്പ് തരാൻ വേണ്ടി പറ്റില്ല. സച്ചിയേട്ടാ, ഞാനൊന്നും അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല, ഇതിന്റെ സീരിയസ്നെസ് അറിയാതെ ചെയ്തതാണ്. ദയവ് ചെയ്തിട്ട് എന്നോട് ക്ഷമിക്കില്ലേ? ചെറുപ്പത്തിലൊക്കെ സച്ചിയേട്ടൻ എനിക്ക് വേണ്ടി എന്തെല്ലാം ചെയ്തിട്ടുണ്ട്. എന്നെ തോളിൽ വെച്ച് ചുറ്റിക്കറങ്ങിക്കൊണ്ട് നടന്നില്ലായിരുന്നോ? ആ സച്ചിയേട്ടന് എന്നോടുള്ള സ്നേഹം ഇല്ലേ ഇപ്പോ? സച്ചിയേട്ടാ, സച്ചിയേട്ടനോടുള്ള സ്നേഹം എനിക്ക് ഒട്ടും കുറഞ്ഞിട്ടില്ല. സച്ചിയേട്ടൻ എന്നെ ഒരുപാട് അടിച്ചിട്ടുണ്ട്, പക്ഷേ അതൊന്നും എൻ്റെ മനസ്സിലില്ല. സച്ചിയേട്ടനോടുള്ള സ്നേഹം മാത്രമേ ഉള്ളൂ. കോളേജിൽ എന്നെ ഒരുത്തൻ അടിച്ചു എന്നുള്ള കാര്യം പറഞ്ഞത് കേട്ടപ്പോഴേക്കും സച്ചിയേട്ടൻ അവന്റെ വീട് തേടി പോയിട്ട് അടിച്ചു. ആ സ്നേഹമൊന്നും സച്ചിയേട്ടൻ ഇപ്പൊ എന്നോടില്ലേ? ഇത് കേൾക്കുമ്പോൾ സച്ചിയാണെങ്കിൽ തിരിച്ചു ചോദിക്കുന്നത്, നിന്റെ ഭാര്യ ഏതോ ഡബിങ്ങിലെന്തോ ചെയ്യുന്നെന്നല്ലേ പറഞ്ഞത്? നീയും അവളുടെ കൂടെ പോയിട്ട് സിനിമയിലെ ഡയലോഗൊക്കെ പഠിച്ചു വെച്ചിരിക്കുകയാണോ? ഈ സ്നേഹം, കരുതൽ എന്നിവയൊക്കെ നീ വേറെ എവിടെയെങ്കിലും പോയി പറഞ്ഞാൽ മതി. അച്ഛനെ ജയിലിൽ കൊണ്ടുപോയിട്ട് നീയല്ലേ? ആ നിന്നോട് ഞാൻ വീണ്ടും സ്നേഹം കാണിക്കണോ? മര്യാദയ്ക്ക് എന്റെ കണ്ണുമുമ്പിൽ പോയിക്കോ, അല്ലെങ്കിൽ നിന്നെ പിടിച്ചിട്ട് ഞാൻ താഴേക്കിടും. എന്നിട്ട് കാല് വഴുതി വീണാന്നുള്ള കാര്യം ഞാൻ പറയും. അച്ഛൻ സ്റ്റേഷനിൽ പോയാൽ എനിക്ക് സങ്കടമുണ്ടെന്നുള്ള കാര്യം ശ്രീകാന്ത് പറയുന്നത് കേൾക്കുമ്പോൾ നിനക്ക് സങ്കടം അല്ലേ? നീയൊക്കെ ഒരു മകനാണോ? അച്ഛനെ എല്ലാവരും മുമ്പിൽ അപമാനിച്ചു, പോരാത്തതിന് അച്ഛനെ ഹോസ്പിറ്റലിൽ വരെയാക്കി. ഇതൊക്കെ കേൾക്കുമ്പോൾ ശ്രീകാന്ത് തിരിച്ചു പറയുന്നുണ്ട് കേട്ടോ, എല്ലാത്തിനും എന്നെ കാരണമായിട്ട് പറയല്ലേ, നീയല്ലാതെ പിന്നെ ആര് കാരണമാണ്? നീ കാരണം തന്നെയാണ് എല്ലാം എന്നുള്ള കാര്യം സച്ചി വീണ്ടും പറയുന്നുണ്ട്. ഇത്രയൊക്കെ കാരണമായ ആ പെണ്ണിനെയും കൂട്ടിയിട്ട് നീ വീണ്ടും ഈ വീട്ടിലേക്ക് തന്നെ വന്നു, എന്റെ റൂമും നീ കയ്യേറി. വീണ്ടും അച്ഛൻ എന്തെങ്കിലും സംഭവിച്ചാലുണ്ടല്ലോ നിന്നെ എന്ന് പറഞ്ഞിട്ട് സച്ചി അവിടുന്ന് പോവാണേ. അപ്പോഴേക്കും ശ്രീകാന്തിന് ദേഷ്യം വരുന്നുണ്ട്. അങ്ങനെ സച്ചിയേട്ടാ, എല്ലാം ഞാൻ കാരണമാണെന്നുള്ള കാര്യം പറയരുത്. അച്ഛൻ ഹോസ്പിറ്റലിൽ പോകാനുള്ള കാരണം സച്ചിയേട്ടനാണ്. സച്ചിയേട്ടൻ കാരണമാണ് നിറയെ പ്രശ്നമായത്. സച്ചിയേട്ടൻ കുടിച്ച് അച്ഛന്റെ മുമ്പിൽ പോയി നിന്നു.
സച്ചിയേട്ടന്റെ ദേഷ്യമാണ് എല്ലാത്തിനും കാരണം എന്ന് പറയുമ്പോൾ ഓഹോ ഇപ്പൊ നീ എല്ലാ പടിയും എൻ്റെ മേലിടാൻ വേണ്ടി ശ്രമിക്കണോ എന്ന് ചോദിക്കുകയാണേ സച്ചി. സച്ചിയേട്ടന്റെ ദേഷ്യം കാരണമാണ് എല്ലാം സംഭവിച്ചത്. എൻ്റെ സ്നേഹത്തിന്റെ കാര്യം തന്നെ അച്ഛൻ്റെ അടുത്ത് പറയാതെ മറച്ചു വെക്കാനുള്ള കാരണം തന്നെ സച്ചിയേട്ടന്റെ ദേഷ്യമാണ്. അതുപോരാത്തതിന് വർഷയുടെ അച്ഛനെ പോയി തല്ലി, സച്ചിയേട്ടന്റെ ദേഷ്യത്തിൽ എന്തൊക്കെയോ ചെയ്തു. അതുപോരാത്തതിന് കുടിച്ചിട്ട് വന്നിട്ട് ശ്രുതി ചേച്ചിയെ അടിച്ചു. അതൊക്കെ കണ്ട് സഹിക്കാൻ വയ്യാതെയാണ് അച്ഛന് നെഞ്ചുവലി വന്നത്. സച്ചിയേട്ടന്റെ ടോർച്ചർ സഹിക്കാൻ വയ്യാതെയാണ് അച്ഛൻ അങ്ങനെയൊക്കെ സംഭവിച്ചത്. എടാ നിന്നെ അടിച്ച് ഞാൻ കൊല്ലുന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി നേരെ ശ്രീകാന്തിന്റെ നേരെ ഓങ്ങാണ് കേട്ടോ. അപ്പോഴേക്കും ശ്രുതി അങ്ങോട്ട് വരുന്നുണ്ട്. എന്താടാ എന്നുള്ള കാര്യം ചോദിച്ചിട്ട് സച്ചിയെ പിടിച്ച് മാറ്റുകയാണ്. നീ കേട്ടോ ഇവൻ എന്താ പറഞ്ഞെന്നുള്ള കാര്യം? ഞാൻ കേട്ടു, അവൻ പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല. അച്ഛന് നെഞ്ചുവേദന വരാനുള്ള കാരണം സച്ചി നീയാണ്, നിന്റെ ദേഷ്യവും കാരണമാണ്. ഓഹോ നീ എന്താ ഇവനെ സപ്പോർട്ട് ചെയ്യണമെന്നുള്ള കാര്യം സച്ചി ചോദിക്കുമ്പോൾ ഞാൻ ആരെയും സപ്പോർട്ട് ചെയ്യല്ല, ന്യായത്തിന്റെ പക്ഷത്ത് നിന്നിട്ടാണ് സംസാരിക്കുന്നത്. അന്ന് ഹോസ്പിറ്റലിൽ അച്ഛനെ കാണാൻ വേണ്ടിയിട്ട് ശ്രീകാന്ത് വന്ന സമയത്ത് അവനെ കാണിച്ചില്ല, അന്ന് നീ വിരട്ടി വിട്ടു. അപ്പോൾ അവൻ എന്തോരം ഫീൽ ആയിട്ടുണ്ടെന്നുള്ള കാര്യം നീ ചിന്തിച്ചിട്ടുണ്ടോ? ഇത് കേൾക്കുമ്പോഴേക്ക് സച്ചി പറയുന്നുണ്ട് അച്ഛൻ ഹോസ്പിറ്റലിൽ പോകാൻ തന്നെ കാരണം ഇവനാണ്, അവനല്ല സച്ചി നീയാണ് കാരണമെന്ന് ശ്രുതി പറയുന്നുണ്ട്. അന്ന് നീ കുടിച്ച് ദേഷ്യപ്പെടാണ്ടിരുന്നു എന്നുണ്ടെങ്കിൽ ഒരിക്കലും അച്ഛൻ ഇങ്ങനെ സംഭവിക്കില്ല. ഈ വീട്ടിൽ നീ അടിക്കാത്ത ഒരേ ആള് എന്ന് പറയുന്നത് അച്ഛൻ മാത്രമാണ്, ബാക്കി എല്ലാവരെയും നീ അടിച്ചിട്ടുണ്ട്. ഒരു ദിവസം നീ അമ്മയ്ക്ക് നേരെയും കൈയോങ്ങിയതല്ലേ? അങ്ങനെ ദേഷ്യം വരുന്ന സമയത്ത് എല്ലാവർക്കും നേരെ കൈയോങ്ങി കൈയോങ്ങി അച്ഛന് സങ്കടം തോന്നിയിട്ടാണ് അന്ന് അച്ഛന് നെഞ്ചുവേദന വന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ സച്ചി കൈകൊട്ടാണ് കേട്ടോ, സൂപ്പർ സൂപ്പർ എന്ന് പറഞ്ഞുകൊണ്ട്. നീ ഒരു പെണ്ണിനെ പറ്റിച്ചിട്ട് അവളെ മണ്ഡപത്തിൽ നിർത്തിക്കൊണ്ട് അച്ഛൻ്റെ പെൻഷൻ കാശും കൊണ്ടിട്ട് ഓടിപ്പോയി, അത് തെറ്റൊന്നുമല്ല. എന്നാ ഇവനോ അച്ഛനെ നാണം കെടുത്തിയ അയാളുടെ പെണ്ണിനെ കല്യാണം കഴിച്ച് അച്ഛനെ സ്റ്റേഷനിൽ വെപ്പിച്ചു നിർത്തിച്ചു, അതും തെറ്റല്ല. അതൊന്നും നിങ്ങൾക്ക് തെറ്റായിട്ട് തോന്നില്ല, പക്ഷേ എൻ്റെ ദേഷ്യം അതാണ് നിങ്ങൾക്ക് തെറ്റ്. എന്തായാലും ചീറ്റിംഗ് ബ്രദേഴ്സ് നന്നായിട്ടുണ്ടെന്ന് പറയണേ. ശരിയാണ്, ഞങ്ങൾ രണ്ടുപേരും തെറ്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ നീ ദേഷ്യം കൊണ്ട് എല്ലാ ദിവസവും തെറ്റ് മാത്രമാണ് ചെയ്യുന്നത്. തുടർന്ന് ശ്രീകാന്ത് പറയുന്നുണ്ട് സച്ചിയേട്ടൻ്റെ ദേഷ്യം കൊണ്ടാണ് വീട്ടിൽ ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അച്ഛൻ ഞങ്ങളെ തെറ്റെല്ലാം മറന്ന് സ്വീകരിച്ചു, എന്നാൽ സച്ചിയേട്ടനാണെങ്കിൽ ഇപ്പോഴും അത് തന്നെ തൂങ്ങിക്കിടക്കുവാണ്. ശരിയാണ്, ആ മനുഷ്യനെല്ലാം നല്ലത് മാത്രം സംഭവിക്കണമെന്ന് വിചാരിച്ചിട്ട് നടക്കുന്ന ആളാണ്. എന്നാൽ അത് നിങ്ങൾ യൂട്ടിലൈസ് യൂട്ടിലൈസ് ചെയ്തിട്ട് ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് സച്ചി തിരികെ പറയുകയാണേ. സച്ചിയുടെ സംസാരം കേൾക്കുമ്പോൾ സച്ചിയുടെ അടുത്ത് പ്രത്യേകമായിട്ട് ശ്രുതി പറയുന്നുണ്ട് കേട്ടോ, അച്ഛൻ ഞങ്ങൾക്കും കൂടിയുള്ള അച്ഛനാണ്, നിന്റെ മാത്രം അച്ഛനല്ല. നിന്റെ സംസാരം കേട്ടാൽ അങ്ങനെയാണല്ലോ തോന്നുക. സച്ചിയേട്ടൻ്റെ ദേഷ്യം ഇല്ലായിരുന്നുണ്ടെ എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ അച്ഛനെ പറഞ്ഞ് എങ്ങനെയെങ്കിലും വർഷയെ കല്യാണം കഴിപ്പിക്കാനുള്ള വഴി വരെ എത്തിച്ചേനെ. പക്ഷേ സച്ചിയേട്ടൻ്റെ ദേഷ്യം അതാണ് എന്നെ ഭയപ്പെടുത്തിയത്. ഇന്ന് അച്ഛൻ ഈ അവസ്ഥയിൽ നിൽക്കാനുള്ള കാരണം നീ തന്നെയാണ് തന്നെ പറഞ്ഞ് എന്നൊക്കെ പറഞ്ഞ് സച്ചി രണ്ടുപേരുടെയും കോളർ കയറി പിടിക്കുന്നുണ്ട്. രണ്ടുപേരും കൂടി തട്ടി മാറ്റുകയാണ് കേട്ടോ സച്ചിയെ. അപ്പം രണ്ടുപേരും ഒത്തുചേർന്നല്ലേ? അത് ശരിയാണ്, രണ്ട് തെറ്റ് ചെയ്യുന്ന ആൾക്കാർ എപ്പോഴും ഒരുമിച്ച് തന്നെയല്ലേ ഉണ്ടാവുള്ളൂ. സച്ചിയേട്ടൻ എന്താ പറഞ്ഞാൽ മനസ്സിലാവാത്തത്? സച്ചിയേട്ടൻ്റെ ദേഷ്യം കാരണമെന്ന് ശ്രീകാന്ത് പറഞ്ഞ് തുടങ്ങുമ്പോഴേക്കും ഡാ ഞാൻ ന്യായത്തിന്റെ പക്ഷത്ത് ദേഷ്യപ്പെടുക തന്നെ ചെയ്യും. നിങ്ങൾക്ക് ആർക്കും എന്നെ മാറ്റാൻ വേണ്ടി പറ്റില്ല. ഈ സച്ചി എന്നും സച്ചിയെ പോലെ തന്നെയായിരിക്കും ഇരിക്കുക. മാറിപ്പോടാ എന്ന് പറഞ്ഞിട്ട് രണ്ടെണ്ണത്തിനെ അവിടെ നിന്ന് വിടുകയാണേ. തുടർന്ന് ശ്രുതി പറയുന്നുണ്ട് ശ്രീകാന്തിന്റെ അടുത്ത്, ഇവനൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഇവനൊന്നും ഒരിക്കലും മാറാൻ വേണ്ടി പോകുന്നില്ല, താഴെ ചടങ്ങുകളുണ്ട്, അമ്മ വിളിച്ചു എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് കൂട്ടിയിട്ട് പോവാണേ. തുടർന്ന് ശ്രുതി കൊണ്ടുവന്നിട്ട് വർഷയെ മുന്നിൽ നിർത്തിയിട്ട് ആന്റി വർഷ റെഡിയാണ്, ഞാൻ ഇപ്പോൾ വരാം എന്ന് പറഞ്ഞിട്ട് ശ്രുതി അവിടുന്ന് പോവാണ് കേട്ടോ. വർഷ, ശ്രുതി ഭയങ്കര ടാലന്റ് ആയിട്ടുള്ള കുട്ടിയാണ്. അവള് മലേഷ്യയിലൊക്കെ പോയിട്ട് ബ്യൂട്ടീഷ്യൻ കോഴ്സ് പഠിപ്പി പഠിച്ചിട്ടുണ്ട്. അവള് നന്നായിട്ട് ഇതിനെ ഒരുക്കിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതിയെ പുകഴ്ത്തുകയാണ് കേട്ടോ. അവള് രേവതിയെ പോലെ പൂക്കിട്ടുന്ന പോലെയൊന്നും അല്ല എന്നൊക്കെ പറയുന്നുണ്ട്. ആണോ ആന്റി? പക്ഷേ ഈ പൂക്കെട്ട് എന്ന് പറയുന്നത് അത്ര നിസ്സാരമായിട്ടുള്ളൊരു കാര്യമല്ല. എന്ത് ചെയ്യാനാ, എനിക്കതൊന്നും ചെയ്യാൻ അറിയില്ല ആന്റി. അതുമാത്രമല്ല ആന്റി, രേവതി ചേച്ചിയാണെങ്കിൽ നന്നായിട്ട് ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്. ചേച്ചി വിചാരിച്ചു കഴിഞ്ഞാൽ വലിയ സ്റ്റാർ ഹോട്ടലിലെ ഷെഫായിട്ട് വരെ നിൽക്കുക എന്ന് പറയണേ. ഇത് രേവതി അവിടെ നിന്ന് കേൾക്കുന്നുണ്ട്. അവ ചന്ദ്രമതിക്ക് ആകെ എന്തോ പോലെ ആവുന്നുണ്ട് കേട്ടോ. ഒരുപാട് സമ്മതിക്കുകയൊക്കെ ചെയ്യാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കും ചന്ദ്രമതി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എന്താ ഇവള് ഈ പൂക്കെട്ടുന്നവൾക്ക് ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നത്? ആദ്യം തന്നെ ഈ രേവതി അവളുമായിട്ടുള്ള കണക്ഷൻ അങ്ങ് കട്ട് ചെയ്യണം. തുടർന്ന് ശ്രീകാന്തും അതുപോലെ സുധിയും കൂടി അങ്ങോട്ടേക്ക് വരുന്നുണ്ടേ. നിങ്ങൾ എവിടെ പോയതായിരുന്നു, എത്ര നേരമായിടാ, സമയമായില്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, അമ്മേ ഞാൻ സച്ചിയേട്ടനായിട്ട് സംസാരിക്കാൻ വേണ്ടി പോയതാ. നീ എന്തിനാ അവനായിട്ട് സംസാരിക്കാൻ വേണ്ടി പോയത്? നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞില്ല അവനായിട്ട് സംസാരിക്കണ്ട എന്ന്. അപ്പോഴേക്കും സുധി പറയുന്നുണ്ട് കേട്ടോ, ഇതാ ഇപ്പോഴും സച്ചി ഇവനെ അടിക്കാൻ വേണ്ടി പോവായിരുന്നു എന്നുള്ള കാര്യം. അപ്പോഴേക്കും വർഷ പറയുന്നുണ്ട്, ശ്രീകാന്ത് അമ്മ പറയുന്നത് കേട്ടില്ലേ, പിന്നെ എന്തിനാ അവരുടെ അടുത്ത് സംസാരിക്കാൻ വേണ്ടി പോയത്, നിനക്ക് റെസ്പെക്ട് തരാത്തവരുടെ അടുത്ത് എന്ന് പറഞ്ഞ് വർഷ ശ്രീകാന്തിനെ ഇങ്ങനെ അടുത്തേക്ക് നിർത്തുകയാണ്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് രവീന്ദ്രൻ പുറത്തൊക്കെ പോയിട്ട് വരുന്നുണ്ട്. അങ്ങനെ നിങ്ങളെന്തായാലും കറക്റ്റ് സമയത്താ വന്നതെന്നുള്ള കാര്യം പറയുന്നുണ്ട്. അങ്ങനെ വർഷയാണെന്നുണ്ടെങ്കിൽ ഫുള്ള് ഒരുങ്ങി നിൽക്കുവാണല്ലോ, ഇതെന്താ കല്യാണ പെണ്ണിനെ പോലെ ഒരുങ്ങി നിൽക്കുന്നത്, അതൊക്കെ ഞങ്ങളറിയാതെ തന്നെ നടന്നില്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, അത് രവിയേട്ടാ ഇവർക്ക് ശാന്തി മുഹൂർത്തത്തിന് വേണ്ടിയിട്ട് ഞാൻ സമയം കുറിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം പറയണേ. ഹാവു ഭാഗ്യം, അതെങ്കിലും മറ്റുള്ളവരുടെ അനുഗ്രഹത്തോടു കൂടി നടക്കട്ടെ എന്നുള്ള കാര്യം രവി പറയുമ്പോൾ, അയ്യോ അങ്കിൾ അത് ഞങ്ങൾക്ക് ഓൾറെഡി എന്ന് പറഞ്ഞ് തുടങ്ങുമ്പോഴേക്കും ശ്രീകാന്ത് വർഷയെ സ്റ്റോപ്പ് ചെയ്യിപ്പിക്കാൻ കേട്ടോ, കൈ പിടിച്ചിട്ട് മിണ്ടരുത് എന്നുള്ള രീതിയിൽ. അതിൻ്റെ ഇടയ്ക്ക് എന്താ പറഞ്ഞു വന്നതെന്നുള്ള കാര്യം രവി ചോദിക്കുമ്പോൾ, ഏയ് അതൊന്നുമില്ല, അത് നിങ്ങളുടെ അനുഗ്രഹം വേണമെന്നാണ് ആ കുട്ടി പറഞ്ഞു വന്നത്. ഓ ശരി. അപ്പോഴേക്കും രേവതി അങ്ങോട്ടേക്ക് വെള്ളമായിട്ട് വരുന്നുണ്ട് കേട്ടോ. രവിക്ക് ഇതാ അച്ഛ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. അല്ല ചേച്ചി, ചേച്ചിയുടെ അടുത്ത് അച്ഛൻ വെള്ളം ചോദിച്ചില്ലല്ലോ, പക്ഷേ ചേച്ചി കൊണ്ടുവന്ന് കൊടുത്തു. അങ്കിളാണെങ്കിൽ അത് മേടിച്ച് കുടിക്കുകയും ചെയ്തു. ഇതെന്താ നോൺ വെർബൽ കമ്മ്യൂണിക്കേഷൻ ആണോ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. ഇത് നമ്മുടെ വീട്ടിലുള്ള വഴക്കമാണ്. നമ്മുടെ വീട്ടിലേക്ക് പുതിയതായിട്ട് ഒരാൾ വന്നാലും അല്ലെങ്കിൽ വീട്ടിലുള്ള ഒരാൾ പുറത്തു പോയിട്ട് വന്നാലും ആദ്യം വെള്ളം കൊടുക്കണം. നീയും ഇതെല്ലാം കണ്ടുപഠിക്കുക എന്നാണ് രവീന്ദ്രൻ മറുപടി കൊടുക്കുന്നത്. രവിയേട്ട സമയമായി, എന്തായാലും ഇവർക്ക് രണ്ടുപേർക്കും നിങ്ങൾ അനുഗ്രഹം കൊടുത്ത് വിടാൻ വേണ്ടി പറയുന്നുണ്ടേ.
എന്തായാലും വീട്ടിലേക്ക് പുതിയൊരു മരുമകൾ വന്നല്ലേ, ആ സമയത്ത് അനുഗ്രഹം കൊടുക്കുമ്പോൾ വീട്ടിലുള്ള എല്ലാവരും വേണം. ശ്രുതി നീ പോയിട്ട് ശ്രുതിയെ വിളിച്ചിട്ട് വാ എന്ന് പറയണേ. ശരി അച്ഛാ എന്ന് പറഞ്ഞിട്ട് ശ്രുതിയും കൂട്ടിയിട്ട് ശ്രുതി വരുന്നുണ്ട്. തുടർന്ന് രേവതിയുടെ അടുത്ത് സച്ചി എവിടെയെന്നുള്ള കാര്യം ചോദിക്കുകയാണേ. ഉറങ്ങാൻ വേണ്ടി പോയി എന്ന് പറയണേ. ഇത്രയും നേരത്തെയോ? അതച്ഛാ മോളില് കിടക്കുക എന്നുള്ള കാര്യം പറയണേ. വിളിച്ചോണ്ട് വരാൻ വേണ്ടി പറയുന്ന സമയത്ത് അതെന്താ അവൻ മോളിൽ എന്താ ചെയ്യുന്നത്? അതെ, സച്ചിയുടെ റൂമാണ് ഇവർക്ക് ശാന്തി മുഹൂർത്തത്തിന് വേണ്ടിയിട്ട് റെഡിയാക്കി എന്നുള്ള കാര്യം ചന്ദ്രമതി പറയുന്നുണ്ട്. അപ്പൊ രവീന്ദ്രൻ ഇങ്ങനെ നോക്കുന്നുണ്ട്. അതിന് അവൻ അടി ഉണ്ടാക്കിയിട്ട് മുകളിൽ പോയി കിടക്കുക എന്ന് സുധിയും പറയാണ്. രേവതി പോയിട്ട് അവനെ വിളിച്ചു കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി പറയാണ് രവീന്ദ്രൻ. എന്തിനാണ് അവൻ വന്നു കഴിഞ്ഞാൽ ആവശ്യമില്ലാത്ത പ്രശ്നം ഉണ്ടാക്കുക എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചന്ദ്രമതി പറയാണേ. നല്ല കാര്യം നടക്കാൻ വേണ്ടിയിട്ട് ഇവരെ ആശീർവാദം ചെയ്തിട്ട് വിടേണ്ടതാണ്. അവൻ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എല്ലാം ഒരു യുദ്ധക്കളാക്കി മാറ്റും. അവൻ മുകളിൽ തന്നെ ഇരിക്കട്ടെ എന്ന് പറയുമ്പോൾ നീ എന്താ പറയുന്നത് ചന്ദ്രേ? ശ്രീകാന്തിന്റെ ഏട്ടനാണ് സച്ചി, ഇവനെ ഒരുപാട് സ്നേഹം കൊടുത്ത് വളർത്തിയത് അവനാണെന്ന് പറയുമ്പോൾ അതച്ഛ മുമ്പായിരുന്നു എന്നുള്ള കാര്യം ശ്രുതി പറയുന്നുണ്ട്. ഇപ്പൊ മുകളിൽ പോയപ്പം കൂടി ഇവനെ അടിച്ചിട്ടാണ് അവിടെ നിന്ന് ഓടിച്ചത്. ഇവൻ ചെയ്ത കാര്യം അങ്ങനെയല്ലേ എന്ന് കരുതിയിട്ട് അവനില്ലാതെ ബാക്കി എല്ലാ കാര്യങ്ങളും ഇവിടെ ചെയ്യാൻ വേണ്ടി പറ്റുമോ? അവനെ മാറ്റി നിർത്താൻ വേണ്ടി പറ്റില്ല എന്നുള്ള കാര്യം പറയുമ്പോൾ വർഷ ചോദിക്കുന്നുണ്ട്, അങ്കിൾ അവർക്ക് ഞങ്ങളെ ഇഷ്ടമല്ലല്ലോ, ഞങ്ങളെ എപ്പോഴും ചീത്ത വിളിച്ചുകൊണ്ടാണ്. വീണ്ടും വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോന്ന് പറയും, എല്ലാവരുടെ മൂഡ് സ്പോയിൽ ആവുകയും ചെയ്യും. അവർ വരണ്ട എന്നൊക്കെ പറയണം കേട്ടോ വർഷ. ഇത് കേട്ട രവി പറയുന്നുണ്ട് കേട്ടോ, ഒരിക്കലും മോളെ ഇങ്ങനെ ചിന്തിക്കാൻ വേണ്ടി പാടില്ല. കുടുംബാവുന്ന സമയത്ത് പ്രശ്നങ്ങളൊക്കെ സഹജമായിട്ടുള്ള കാര്യമാണ് എന്ന് കരുതിയിട്ട് ആരെയും മാറ്റി നിർത്താൻ വേണ്ടി പറ്റില്ല. അങ്ങനെ മാറ്റി നിർത്തുവാണെന്നുണ്ടെങ്കിൽ ആദ്യം മാറ്റി നിർത്തേണ്ടത് ശ്രീകാന്തിനെ ആയിരുന്നു. എന്നാ അവനെ ഇവിടെ കൂട്ടിച്ചേർത്തില്ലേ? ഇത്രയൊക്കെ പറയുന്നത് കേട്ടിട്ടും വർഷ വീണ്ടും പറയുന്നത്, എന്തായാലും സച്ചിയേട്ടൻ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ അനുഗ്രഹിക്കാനൊന്നും പോകുന്നില്ല, ചീത്ത വിളിക്കാനേ പോകുന്നുള്ളൂ. അതുകൊണ്ട് വേണ്ട, അങ്കിളും ആന്റി നിക്ക് ഞങ്ങൾ അനുഗ്രഹിക്കുമെന്ന് പറയാണ്. അപ്പോഴേക്കും ശ്രീകാന്ത്, വർഷ നീ മിണ്ടാതിരിക്കേ, അച്ഛാ സോറി എന്ന് പറയുന്നുണ്ട്. വർഷ, ആരും ഇവിടെ ആരെയും മാറ്റി നിർത്തേണ്ട കാര്യമില്ല എന്നും ഇവിടെ ഒരു നല്ല കാര്യം സംഭവിക്കുന്ന സമയത്ത് എല്ലാവരും ഒരുമിച്ച് ഒത്തൊരുമയോട് കൂടി ഉണ്ടാകണം. സച്ചി കാരണമാണ് ഈ വീട് ഇപ്പോഴും നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ദേഷ്യമെല്ലാം മറന്ന് എല്ലാവരും ഒത്തൊരുമയോട് കൂടി പോവാൻ നോക്ക്. രേവതി നീ പോയിട്ട് സച്ചിയെ വിളിച്ചിട്ട് വാ. അങ്ങനെ രേവതി സച്ചിക്ക് അരികിലേക്ക് ചെല്ലുന്നുണ്ട്. താഴേക്ക് വരാൻ വേണ്ടി പറയുമ്പോൾ എന്തിനെന്ന് ചോദിക്കുകയാണ്. അവിടെ ചടങ്ങുകളൊക്കെ നടക്കാൻ വേണ്ടി പോവാണ്. അവര് പുതിയതായിട്ട് ജീവിതം തുടങ്ങാൻ വേണ്ടി പോലെ അവർക്ക് ആശീർവാദം നൽകണോ എന്നുള്ള കാര്യം പറയണേ. ഞാനോ? ഞാനെന്തിനാ? ഇനിയിപ്പോ ഞാൻ നല്ലപോലെ ജീവിക്കണം എന്നുള്ള കാര്യം പറഞ്ഞാലും അവർ നല്ലപോലെ ജീവിക്കാൻ വേണ്ടി പോവാണോ? ഞാനെന്താ അത്രയ്ക്ക് വലിയ മഹാനാണോ? ആ പെണ്ണാണെന്നുണ്ടെങ്കിൽ ഒടുക്കത്തെ ഭ്രാന്ത് പിടിച്ച അവളാണ്. അവളുടെ അഹങ്കാരം കണ്ടു നിൽക്കാൻ വേണ്ടി പറ്റില്ല. അവള് അന്ന് അച്ഛൻ ഹോസ്പിറ്റലായപ്പോ പറഞ്ഞെന്താന്നുള്ള കാര്യം അറിയോ? അച്ഛൻ പ്രായമായതുകൊണ്ട് അങ്ങനെ സംഭവിച്ചു എന്നുള്ള കാര്യമാണ്. അയ്യോ അവളെപ്പോലത്തെ ഒരുത്തിയെ സഹിക്കാൻ വേണ്ടി പറ്റില്ല എന്നൊക്കെ പറയണം കേട്ടോ സച്ചി. എന്തായാലും ഞാൻ വരുന്നില്ല, നീ പോയിട്ട് ആശീർവാദം ചെയ്തോ എന്നുള്ള കാര്യം പറയുമ്പോൾ പുതിയതായിട്ട് ജീവിതം തുടങ്ങാൻ പോകുന്ന ആൾക്ക് ഭാര്യ ഭർത്താക്കന്മാർ ഒരുമിച്ച് ചെന്നിട്ട് വേണം ആശീർവാദം നടത്താൻ വേണ്ടിയിട്ടെന്ന് പറയുമ്പോൾ ഇതെന്താ ട്രാഫിക് പോലീസിന്റെ റൂളോ മറ്റേതാണോ ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്ന് പറയാൻ വേണ്ടിയിട്ട്? നിങ്ങൾ വരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഞാൻ എന്തിനാ രേവതി വരുന്നത്, നമുക്കിടയിൽ തന്നെ ഇടയ്ക്കിടയ്ക്ക് പ്രശ്നമാണ്, പിന്നെ നമ്മൾ പോയിട്ട് ബാക്കിയുള്ളവർ ആശീർവാദം ചെയ്തിട്ട് എന്ത് കാര്യമുള്ളത്? ഇത് കേൾക്കുമ്പോഴേക്കും രേവതിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾ വരുന്നില്ല എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഞാൻ വരുന്നില്ല നീ പൊക്കോ എന്ന് പറയുകയാണേ. നിങ്ങൾ വന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് കൈ വലിക്കുകയാണ്. മര്യാദയ്ക്ക് രേവതി വിട്ടോ, ഞാനിപ്പോൾ ഒടുക്കത്തെ കലിപ്പിലുള്ളത്, അച്ഛൻ നിങ്ങളെ കൂട്ടി വരാനാണ് പറഞ്ഞിരിക്കുന്നത്, അച്ഛൻ അച്ഛൻ്റെ വാക്കിന് നിങ്ങൾ മര്യാദ കൊടുക്കില്ല എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ രേവതി നീ പോ, ഞാൻ ഓൾറെഡി ഭയങ്കര കലിപ്പിലുള്ളത്, ആ രണ്ടെണ്ണം കൂടി വന്നിട്ട് ഞാനാണ് എല്ലാത്തിനും കാരണം എന്നുള്ള കാര്യം പറഞ്ഞു. അച്ഛൻ ഹോസ്പിറ്റലിൽ കിടക്കാനുള്ളതിന് കാരണം ഞാനാണെന്ന് പറഞ്ഞു. അവര് വലിയ ത്യാഗികളെ പോലെ നിങ്ങളെന്തിനാ അവര് കുറ്റം പറഞ്ഞെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അവർക്ക് തെറ്റ് ആരുടെയും മേലിലിടണല്ലോ, അതിന് രണ്ടുപേരും കൂടി ചേർന്ന് എന്റെ മേലിട്ടു. ശ്രീകാന്ത് അങ്ങനെ വന്ന് പറഞ്ഞു. അതിന്റെ പുറകെ തന്നെ സുധി വന്നപ്പോ അത് തന്നെ അവനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ പറഞ്ഞു. ഇനി നിനക്കും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നീയും നിന്റെ ഭാഗത്തുനിന്ന് പറഞ്ഞിട്ട് പോ, എന്റെ ദേഷ്യമാണ് എല്ലാത്തിനും കാരണം എന്നാണ് അവര് പറയുന്നത്. ഇനി ആർക്കൊക്കെ എന്തൊക്കെയാ പറയാനുള്ളതെന്ന് വെച്ചാൽ അവരും കൂടി വന്നിട്ട് പറഞ്ഞിട്ട് പോട്ടെ. അങ്ങനെ സച്ചിയേട്ടനെ ആർക്കും കുറ്റം പറയാനൊന്നും പറ്റില്ല. മറ്റുള്ളവർക്ക് കുറ്റം പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ചുമ്മാ ഇരുന്ന് തിന്നുന്ന ആളൊന്നല്ലല്ലോ നിങ്ങൾ. നിങ്ങൾ നയിച്ചിട്ടല്ലേ ഭക്ഷണം കഴിക്കുന്നത്. പറയുന്നവര് എന്ത് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോട്ടെ. പിന്നെ അവരെന്തിനാ എൻ്റെ അടുത്ത് വന്ന് അങ്ങനെ പറഞ്ഞെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അവർ പറയട്ടെ, നിങ്ങൾ എന്തിനത് കാതു കൊള്ളാൻ വേണ്ടി നിൽക്കുന്നത്? നിങ്ങൾ എപ്പോഴും ഒരു കാര്യം പറയില്ലായിരുന്നോ, നാട്ടിലുള്ളവര് ആയിരം കാര്യങ്ങൾ പറഞ്ഞോട്ടെ, പക്ഷേ നമുക്ക് നീതിപതി നമ്മൾ തന്നെയാണെന്ന്. അതിന്റെ പുറ ബാക്കിയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ എത്ര സ്ട്രോങ് ആയിട്ടാണ് ഇപ്പൊ പറഞ്ഞത്. മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, അതങ്ങോട്ട് കളഞ്ഞിട്ട് പോയിട്ട് നമ്മൾ നമ്മളെ പോലെ ജീവിക്കണം. ആര് എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, അച്ഛൻ നിങ്ങളടുത്ത് വരാനാ പറഞ്ഞത്, നിങ്ങൾ വരുന്നുണ്ടോ ഇല്ലയോ? എന്ത് പറഞ്ഞാലാണോ ഞാൻ വരിക എന്നുള്ള കാര്യം കറക്റ്റായിട്ട് മനസ്സിലാക്കിയിട്ട് പറയാണല്ലേ. എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും എനിക്ക് അറ്റിങ്ങളെ മുഖം കാണുന്നതേ കലിപ്പ എന്ന് പറയുമ്പോൾ നിങ്ങളെന്തിനാ അവരുടെ മുഖം നോക്കുന്നത്? നിങ്ങൾ എവിടെയെങ്കിലും നോക്കിയിട്ട് അവരെ ആശീർവാദം ചെയ്താൽ മതി. ഞാൻ വരുന്നില്ല രേവതി എന്ന് പറയുമ്പോൾ പിടിച്ച് വലിച്ചു കൂട്ടിക്കൊണ്ടു പോവാണേ. അങ്ങനെ കുറച്ച് സമയം എടുക്കുന്നുണ്ടല്ലോ രേവതിയും സച്ചിയും കൂടി താഴേക്ക് വരാൻ. അവർ വരുന്നതിന് മുമ്പായിട്ട് ചന്ദ്രമതി പറയുന്നുണ്ട്, കൂട്ടാൻ പോയവള് അവിടെ കിടന്ന് ഉറങ്ങിയെന്നാ തോന്നുന്നത്. എന്തായാലും അവളൊന്നും വരാൻ വേണ്ടി പോകുന്ന ലക്ഷണം കാണുന്നില്ല. നമുക്ക് തന്നെ സമയം പോകുന്നതിന് മുമ്പ് അവരെ ആശീർവദിച്ച് വിടാം. വാ രണ്ടുപേരും നിൽക്ക് എന്നൊക്കെ പറയുമ്പോഴേക്കും രവി പറയുന്നുണ്ട് കേട്ടോ, നിക്ക് നിക്ക്, അവള് കൂട്ടിയിട്ട് വരും. അങ്ങനെ രേവതി വാ വാ എന്ന് പറയുന്നുണ്ട്. ഞാൻ വരുന്നില്ല എന്നുള്ള കാര്യം പറഞ്ഞില്ലേ, അച്ഛൻ വിളിച്ചു എന്നല്ലേ പറഞ്ഞെന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട് വലിച്ച് അവരുടെ മുമ്പ് കൊണ്ട് നിർത്താണ്. അങ്ങനെ സച്ചിയുടെ സംസാരം കേൾക്കുമ്പോൾ എന്താണെന്ന് ചോദിക്കണേ. ഏയ് ഒന്നുമില്ല അച്ഛാ, അച്ഛൻ എന്താ വിളിച്ചത്? നീ ഇവർക്ക് അനുഗ്രഹം കൊടുക്കണം എന്നുള്ള കാര്യം പറയുമ്പോൾ അതിനെന്താ ഇവർ വലിയ ഗെയിം എന്തെങ്കിലും കളിച്ചിട്ട് ജയിച്ചിട്ട് വന്നതാണോ? എല്ലാവർക്കും അനുഗ്രഹം കൊടുക്കുന്ന ആ എന്തോ ഒരു സംഭവം ഇല്ല, എന്താടാ ഒളിമ്പിക്സ് ആണോ എന്ന് ചോദിക്കണേ. ആ എന്താ ഇവരതിൽ ജയിച്ചിട്ട് വന്നതാണോ? അതിൽ ഓടി ജയിച്ചിട്ടൊന്നും വന്നതല്ലല്ലോ, എല്ലാവരും പറ്റിച്ച് ഓടി കല്യാണം കഴിച്ചിട്ട് വന്നതല്ലേ. അങ്ങനെ സച്ചിയുടെ സംസാരം കേൾക്കുമ്പോൾ ചന്ദ്രമതി പറയുന്നുണ്ട്, ഇതുകൊണ്ടാണ് കണ്ടില്ലേ അവൻ ഇങ്ങനെയൊക്കെ പറയും, അതുകൊണ്ട് ഞാൻ ഇവനെ വിളിക്കണ്ട എന്ന് പറഞ്ഞെന്ന് പറയുമ്പോഴേക്കും ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞതല്ലേ, ഞാൻ മോളിൽ തന്നെ കിടന്നോളാം എന്ന് പറഞ്ഞിട്ട് സച്ചി പോവാണേ. അപ്പോഴേക്കും രവീന്ദ്രൻ സച്ചി അവിടെ നിൽക്ക്, രേവതി പോയിട്ട് പൂ എടുത്തിട്ട് വാ എന്ന് പറഞ്ഞിട്ട് പൂത്തട്ട് എടുത്തിട്ട് വരുന്നുണ്ട് കേട്ടോ രേവതി.
ആദ്യം രവിയും ചന്ദ്രമതിയും കൂടി രണ്ടുപേരും തലയിൽ പൂവൊക്കെ ഇട്ടിട്ട് അനുഗ്രഹിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മുടെ ശ്രുതിയെ കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ കൊടുക്കുന്നൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ ചന്ദ്രമതി. അത് കഴിഞ്ഞ് സുധീരുടെ അടുത്തോ ശ്രുതിയുടെ അടുത്തോ അനുഗ്രഹം കൊടുക്കാൻ വേണ്ടി പറയുന്നുണ്ട്. അപ്പോഴേക്കും സച്ചി ഇവനാണോ വലിയവൻ എന്നൊക്കെ ചോദിച്ചിട്ട് കളിയാക്കുന്ന രീതി പറയണേ. എടാ ചുമ്മാതിരിക്കടാ എന്ന് രവി പറയാണ്. അങ്ങനെ രണ്ടുപേരും കൂടി ചേർന്നിട്ട് അവരെ അനുഗ്രഹിക്കുന്നുണ്ട്. അവരെ അനുഗ്രഹിച്ച് കഴിയുമ്പോഴേക്കും ചന്ദ്രമതി പറയുന്നുണ്ട്, അത്രയല്ലേ ഉള്ളൂ, ഇനി അവർ റൂമിലേക്ക് വിടില്ല എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എന്തിനാ ധൃതി പിടിക്കുന്നത്? സച്ചി, രേവതി, നിങ്ങൾ രണ്ടുപേരും കൂടി ചേർന്നിട്ട് ഇവരെ അനുഗ്രഹം കൊടുക്ക്. അച്ഛ അതൊന്നും വേണ്ട എന്ന് പറയണേ. അപ്പോഴേക്കും രേവതി സച്ചിയുടെ പറയുന്ന കേക്ക് ഈ പൂ മേടിക്കുക എന്നുള്ള കാര്യം പറയുമ്പോൾ ഇവര് എല്ലാവരും കൂടി നമ്മുടെ മേലെ ചളിവെള്ളം തേച്ചിട്ട് പോയിട്ട് ഇവരെ നമ്മൾ പോയിട്ട് അനുഗ്രഹിക്കണോ? അപ്പോഴേക്ക് രവി ചോദിക്കുന്നുണ്ട്, എന്താടാ ഇത്? അല്ല അച്ഛ, അച്ഛ ഇതൊക്കെ കുറച്ച് ഓവറാണ്, വീട്ടിൽ കയറ്റിയത് തന്നെ വലിയ വിഷയമാണ്, അതുപോരാത്തതിന് ഞങ്ങളുടെ റൂമിൽ നിന്ന് ഞങ്ങൾ ഇറക്കി വിട്ടു, ഇനിയിപ്പോ ഇതും കൂടി ചെയ്യണം എന്ന് കരുതിയിട്ട് നീ കഴിഞ്ഞ കാര്യം വീണ്ടും വീണ്ടും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണോ സച്ചി? എടാ അവരിപ്പം നമ്മുടെ വീട്ടിലേക്ക് ജീവിക്കാൻ വേണ്ടി വന്നതാണ്, അതുകൊണ്ട് നാല് നല്ല കാര്യം പറഞ്ഞിട്ട് അവരെ ആശീർവദിക്ക്. ഇവരൊന്നും നല്ല വാക്ക് പറഞ്ഞിട്ടല്ല ആശീർവദിക്കേണ്ടത്, നല്ല കണക്കിന് കൊടുത്തിട്ടാന്നൊക്കെ പറയുന്നുണ്ട്. കണ്ടില്ലേ ഇവന്റെ സംസാരം, ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതൊന്നും വേണ്ട എന്ന്. അപ്പോഴേക്കും വർഷയും പറയുന്നുണ്ട്, എന്തായാലും ആന്റിയും അങ്കിളും ഞങ്ങളെ ആശീർവദിച്ചില്ലേ, ഇനി രേവതി ചേച്ചി മാത്രം ഞങ്ങളെ അനുഗ്രഹിച്ചാൽ മതി, വേറെ ആരുടെയും അനുഗ്രഹം ഞങ്ങൾക്ക് വേണ്ട. അങ്ങനെ രേവതിയുടെ മാത്രം അനുഗ്രഹം മേടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ വർഷ. അപ്പോഴേക്കും നിക്ക് ഭാര്യ ഭർത്താക്കന്മാർ ചേർന്നിട്ട് വേണം അനുഗ്രഹം മേടിക്കാൻ, സജി രണ്ടുപേരെ അനുഗ്രഹിക്കുന്നുള്ള കാര്യം പറയുകയാണേ. അപ്പോഴേക്കും ശ്രീകാന്തും പറയുന്നുണ്ട്, വർഷ വാ. അങ്ങനെ രണ്ടുപേരും തലയിൽ പൂവൊക്കെ ഇട്ട് അനുഗ്രഹിക്കുന്നുണ്ട്. എടാ രണ്ട് നല്ല വാക്ക് പറയടാ എന്നുള്ള കാര്യം പറയുമ്പോൾ അച്ഛ എന്താ പറയേണ്ടത്? നന്നായി വരട്ടെ എന്നുള്ള കാര്യം പറ. ആ നന്നായി വരട്ടെ അച്ഛ, ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇനിയെങ്കിലും മറ്റുള്ളവരെ കബളിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പറയണമെന്ന് പറയണേ. അത് കഴിഞ്ഞ് രവീന്ദ്രൻ പറയുന്നുണ്ട്, ഇപ്പോഴാണ് ഈ വീട് ഒരു വീടായത്, എല്ലാവരെയും കാണുന്ന സമയത്ത് ഒരുപാട് സന്തോഷമുണ്ട്. തുടർന്ന് വർഷ, ഈ വീട്ടിൽ ഒരുപാട് പ്രശ്നങ്ങൾ നടന്നിട്ടുണ്ട്, നടക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ നടന്നിട്ടുണ്ട്, അതെല്ലാം മറന്നിട്ട് നിങ്ങൾ രണ്ടുപേരും ഈ വീട്ടിലേക്ക് ചേർത്ത് വെച്ചു, നിങ്ങൾ ചെയ്തെല്ലാ തെറ്റുകളെല്ലാം മറന്നിട്ട് എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും വർഷ പറയുന്നുണ്ട്, അതിനങ്കിൾ ഞങ്ങൾ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ, ഞങ്ങൾക്ക് രണ്ടുപേരും ഇഷ്ടപ്പെട്ടു, അത് വീട്ടിൽ പറഞ്ഞു, ആരും സമ്മതിച്ചില്ല, അപ്പോൾ ഞങ്ങൾ കല്യാണം കഴിച്ചു, ഇതിൽ എന്ത് തെറ്റാ ഉള്ളത്? നിങ്ങൾ ഓക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും ഞങ്ങൾ ഇങ്ങനെ കല്യാണം കഴിക്കില്ലായിരുന്നല്ലോ അല്ലേ, കറക്റ്റ് അല്ലേ ആന്റി എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. അപ്പോഴേക്കും ചന്ദ്രമതി അത് എന്നൊക്കെ പറഞ്ഞിട്ട് രവീന്ദ്രന്റെ മുഖത്തേക്ക് നോക്കുകയാണേ. തുടർന്ന് സച്ചി പറയുന്നുണ്ട്, കണ്ടില്ലേ അച്ഛാ സംസാരിക്കുന്നത്, തെറ്റേ തെറ്റുകളെല്ലാം ചെയ്തിട്ട് തെറ്റേ ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് തുടങ്ങുമ്പോഴേക്കും അയ്യോ സച്ചിയേട്ടാ ഒന്ന് മിണ്ടാതിരിക്കേ, അച്ഛൻ സംസാരിക്കുന്നത് കേട്ടില്ലേ? തുടർന്ന് രവീന്ദ്രൻ പറയുന്നുണ്ട്, സ്നേഹിക്കുന്നവരെ കല്യാണം കഴിക്കുക എന്ന് പറയുന്നത് അത്ര വലിയ തെറ്റൊന്നുമല്ല എന്ന് കരുതിയിട്ട് അതിനൊക്കെ ഒരു രീതിയുണ്ട്. നിന്റെ അച്ഛൻ പറഞ്ഞ ആ വാക്കുകളുണ്ടല്ലോ, അത് എന്നെ ഒരുപാട് അപമാനപ്പെടുത്തി. ഇപ്പൊ കൂടി നിങ്ങളെ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് നിന്റെ അച്ഛൻ വന്നില്ല, അപ്പോഴും അവര് എന്നെ അപമാനപ്പെടുത്തുകയല്ലേ ചെയ്തത്. അതിന് അങ്കിൾ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, അത് അച്ഛൻ്റെ അടുത്ത് തന്നെ അങ്കിൾ ചോദിക്കണം. അങ്ങനെ അച്ഛൻ ചോദിക്കുന്നതിന് എല്ലാത്തിനും എന്താ ഇവളിങ്ങനെ മറുപടി കൊടുക്കുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് ശ്രുതി ഇങ്ങനെ അടക്കം പോലെ സുധീരുടെ അടുത്ത് പറയുന്നുണ്ട്. തുടർന്ന് വർഷ പറയുന്നുണ്ട്, ഞങ്ങൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് തുടങ്ങുമ്പോഴേക്കും ശ്രീകാന്ത് അച്ഛൻ കാര്യം പറയുന്നത് കേട്ടില്ലേ, നീ മിണ്ടാതിരിക്കുക എന്നുള്ള കാര്യം പറയുമ്പോൾ അതിന് ഞാൻ മറുപടി കൊടുക്കുമല്ലേ, അതിനിപ്പോൾ എന്താ കുഴപ്പം? നിങ്ങൾ തെറ്റേ ചെയ്തില്ല എന്നുള്ള കാര്യം പറയുന്നത് ശരിയല്ല. ഇവിടെ നിങ്ങളെക്കാൾ കൂടുതൽ അത് ബാധിച്ചത് ഞങ്ങളെയാണ്. നിങ്ങളെ പ്രസവിച്ച ആൾക്കാരായതുകൊണ്ട് തന്നെ ഞങ്ങൾ അത് പൊറുത്തു. പക്ഷേ രേവതി നിങ്ങളുടെ അടുത്ത് എന്ത് തെറ്റാ ചെയ്തത്? നിങ്ങൾ കാരണം അവളുടെ ജീവിതം പെരുവഴിയിലായി, നിങ്ങൾക്കറിയോ അത്? അപ്പോഴേക്കും ചന്ദ്രമതി, ശരി അതൊക്കെ വിട്, അതൊക്കെ പഴയ കാര്യങ്ങളല്ലേ, പിന്നെ എന്തിനാ അതിനെക്കുറിച്ച് സംസാരിക്കുന്നത്? അപ്പോഴേക്ക് രവി പറയുന്നുണ്ട്, എന്തായാലും കഴിഞ്ഞത് കഴിഞ്ഞു. സച്ചി നിന്നെയും കൂടി ചേർത്തിട്ടാ പറയുന്നത്, ഒരു കുടുംബമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ കല്യാണമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ തനിയെ വിട്ടിട്ട് പോകുന്ന സിസ്റ്റമാണ്. ഇപ്പൊ പാർവതിയെക്കുറിച്ച് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതല്ലേ? എന്നാൽ നിങ്ങളുടെ അമ്മ മൂന്ന് കുട്ടികളും അവരുടെ മരുമക്കളും കൂടി ചേർന്ന് ഒരു വീട്ടിൽ ഒന്നായിട്ടിരിക്കണമെന്ന് ആഗ്രഹിച്ചു. ഇപ്പൊ എന്തായാലും അത് നടന്നു. നോക്ക്, നിങ്ങൾ മൂന്ന് മരുമക്കളും ഇവിടെ വന്ന് നിൽക്കുക എന്ന് പറഞ്ഞിട്ട് മൂന്ന് പേരെയും മുന്നോട്ട് നിർത്തുകയാണ്. രേവതിയും അതുപോലെ തന്നെ ശ്രുതിയും വർഷയും നിൽക്കുന്നത് കാണുമ്പോൾ നമ്മുടെ രവീന്ദ്രനും അതുപോലെ ചന്ദ്രയ്ക്കും ഭയങ്കരമായിട്ട് സന്തോഷമാവുന്നുണ്ട്. ഞങ്ങൾക്ക് പെൺകുട്ടികളില്ല എന്നുള്ളൊരു വിഷമമുണ്ടായിരുന്നു. എന്നാൽ ഞങ്ങൾ മൂന്ന് ആൺപിള്ളേർക്കാണ് ജന്മം നൽകിയത്. അപ്പോൾ മൂന്ന് പെൺകുട്ടികളെ ഞങ്ങൾക്ക് കിട്ടും എന്നുള്ളൊരു വിശ്വാസം ഞങ്ങൾക്കുണ്ടായിരുന്നു. എന്തായാലും അതിപ്പോൾ നടന്നു. ഞാൻ നിങ്ങളുടെ മൂന്ന് പേരെയും എൻ്റെ സ്വന്തം മക്കളെ പോലെയാണ് കാണുന്നത്. നിങ്ങൾ മൂന്ന് പേരും എപ്പോഴും ഒത്തൊരുമയോട് കൂടി തന്നെ നിൽക്കണം. അവസാനം വരെ നിങ്ങളെല്ലാവരും ഒരുമിച്ച് തന്നെ ഉണ്ടാകണം. എല്ലാം നിങ്ങളുടെ മൂന്ന് പേരുടെയും കയ്യിലാണുള്ളത്. ആരും ആരും അങ്ങോട്ടും ഇങ്ങോട്ടും പഴിക്കുകയോ കോപം കാണിക്കുകയോ ചെയ്യരുത്. നിങ്ങൾ മൂന്ന് പേരും സഹോദരിമാരെ പോലെ ഇരിക്കണം. ഇത് കേൾക്കുമ്പോൾ രേവതി പറയുന്നുണ്ട്, എന്തായാലും ഉറപ്പായിട്ടും അച്ഛ അച്ഛൻ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ ഞങ്ങൾ മൂന്ന് പേരും ഉണ്ടാകും. സന്തോഷം എന്ന് പറയുന്ന രവീന്ദ്രൻ. അത് കഴിഞ്ഞ് ശ്രുതി പറയുന്നുണ്ട്, ഇത്രയും വലിയൊരു കുടുംബത്തിൽ ജീവിക്കണം എന്നുള്ള കാര്യമാണ് ഞാൻ എപ്പോഴും ആഗ്രഹിച്ചിട്ടുള്ളത്. എന്തായാലും ഇന്നത് നടന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ എപ്പോഴും ഞങ്ങൾ ഒന്നായിട്ടിരിക്കും. അത് കഴിഞ്ഞ് വർഷയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, മോളെ നിനക്ക് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലായോ എന്ന് ചോദിക്കുമ്പോൾ വർഷ ക്ലാപ്പ് അടിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. സൂപ്പർ അങ്കിൾ, അച്ഛൻ ശരിക്കും ഗ്രേറ്റ് ആണ്. അച്ഛൻ ശരിക്കും ഹോണസ്റ്റ് ആയിട്ട് ഫ്രം the heart എന്നാണ് പറഞ്ഞത്. ഞാൻ സീരിയലിൽ ഡബ് ചെയ്യുന്ന സമയത്ത് കണ്ടിട്ടുണ്ട്, പക്ഷേ സെന്റിമെന്റലായിട്ട് സംസാരിക്കുന്ന സമയത്ത് ഒരുപാട് ആർട്ടിഫിഷ്യലായിട്ട് തോന്നാറുണ്ട്. എന്നാൽ അച്ഛൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം വളരെ നാച്ചുറൽ ആയിരുന്നു. അങ്കിള് പറഞ്ഞ കാര്യങ്ങളെല്ലാം കറക്റ്റാണ്. അതുകൊണ്ടാണ് ശ്രീകാന്ത് എപ്പോഴും അച്ഛനെ കുറിച്ച് പുകഴ്ത്തി പറയുന്നത്. അച്ഛനൊന്നും കൊണ്ട് വിഷമിക്കേണ്ട, ഞങ്ങൾ എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കും. You are really great എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നേരെ പോയിട്ട് രവീന്ദ്രനെ കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. കെട്ടിപ്പിടിച്ച് കഴിയുമ്പോൾ എല്ലാവരും ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് വർഷ പറയുന്നുണ്ട്, എനിക്ക് എന്തൊക്കെയോ പോലെ ആവുന്നുണ്ട്, എൻ്റെ കണ്ണുകളൊക്കെ എന്തൊക്കെയോ ആവുന്നുണ്ട്. എൻ്റെ അച്ഛൻ പോലും ഇത്രയും നാളായിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെയൊന്നും സംസാരിച്ചിട്ടില്ല. ഫാമിലിയിൽ ഒരു ഹെഡായിരിക്കുന്ന ഒരാൾ എങ്ങനെയാണോ സംസാരിക്കേണ്ടത് അതുപോലെ സംസാരിച്ചു. നിങ്ങൾ വേറെ ലെവൽ അങ്കിൾ എന്നൊക്കെ പറയുന്നുണ്ട്. അത്രയല്ലേ ഉള്ളൂ ആൻറ്റി, ടൈമായി ഞങ്ങൾ പോവാ എന്ന് പറഞ്ഞിട്ട് ശ്രീകാന്തിനെ കൂട്ടിയിട്ട് വർഷം അവിടെ നിന്ന് പോവാണേ. ഇത് കേട്ടിട്ട് ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ അമ്പരന്ന് ഇങ്ങനെ നിൽക്കുവാണ് കേട്ടോ. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്. ബാക്കി വിശേഷങ്ങൾ കേൾക്കാനായി നെക്സ്റ്റ് എപ്പിസോഡിൽ നിന്ന് കമൻറ്റ് ചെയ്യണേ. Thank.